ഇപ്പോൾ സജോ Devasya കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
Oommen Chandy ആവിഷ്കരിച്ച.
ലബി സജോ, ഇന്നിപ്പോൾ വലിയ ആൾക്കൂട്ടമാണ്. എങ്ങനെയാണോ ഉമ്മൻചാണ്ടിക്ക് 2 വർഷങ്ങൾക്ക് മുമ്പ് കേരളം വിട നൽകിയത്, സമാനമായൊരു ആൾക്കൂട്ടം ഇപ്പോഴും ഒരു കല്ലറയിൽ വരുന്നു. ഒരുപക്ഷേ ഇത് കേരളത്തിന് പുതുമയായിരിക്കും. കേരളത്തിൽ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ ഒന്നാം വാർഷികത്തിന് കുറച്ച് നേതാക്കൾ വരും, കുറച്ച് ആളുകൾ വരും എന്നതിനപ്പുറം തുടർച്ചയായി രണ്ടാം വാർഷികത്തിലും അത്രയും വലിയൊരു ആൾക്കൂട്ടത്തെ ഈ പള്ളിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ സ്വീകാര്യതയുടെ തെളിവ്, അല്ലേ സജോ? അത് ആ അർത്ഥത്തിൽ ഒരുപക്ഷെ വേറിട്ട് നിൽക്കുന്നു എന്നതാണ്. രാഹുൽ ഗാന്ധി എത്തുന്നില്ലെങ്കിൽ പോലും അവിടെ സ്വാഭാവികമായിട്ടും ഒരാൾക്കൂട്ടം ഒഴുകിയെത്തുമായിരുന്നു. അങ്ങനെ വേണം കരുതാൻ, അല്ലേ സജോ?
ഡോക്ടർ അരുൺകുമാർ, ഉമ്മൻചാണ്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് ആരായിരുന്നു എന്നതിന്റെ തെളിവ് പുതുപ്പള്ളിയിൽ ഇപ്പോഴുമുണ്ട് എന്നതാണ്. അദ്ദേഹത്തിന്റെ വിയോഗ ദിനത്തിൽ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസ് മുതൽ പുതുപ്പള്ളിയിലെ പള്ളി വരെ നമ്മൾ കണ്ടതാണ്. അണമുറിയാത്ത ജനസാഗരം, ആൾക്കൂട്ടം എന്നത് അദ്ദേഹത്തിന്റെ ഒരു ജീവശ്വാസമായിരുന്നു. ആ നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ അദ്ദേഹം കരുപ്പിടിപ്പിച്ചത്. കരുതലും കരുണയും കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് രാഷ്ട്രീയ വഴി വെട്ടിയ നേതാവാണ് ഉമ്മൻചാണ്ടി എന്നത് നിസ്തർക്കമാണ്. ഇപ്പോഴും നമ്മളിവിടെ നിൽക്കുമ്പോഴും ഈ ഇടങ്ങളിലും ഈ കഴിഞ്ഞ ഈ 2 വർഷ കാലയളവിലും പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ഒഴുകിയെത്തിയ ജനസഹസ്രങ്ങളുണ്ട്. അത് തെളിവാണ്. അദ്ദേഹം ഇപ്പോഴും എന്താണ് ഉമ്മൻചാണ്ടി ബാക്കിയാക്കുന്നത്, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം എന്താണ്, എന്തായിരുന്നു എന്നതിന്റെ തെളിവ് ഉറപ്പായും ഇവിടെയുണ്ട്. അത് ഈ ദിനത്തിൽ, ഓർമ്മ ദിനത്തിൽ മാത്രമല്ല, അല്ലാതെ ഏത് ദിനവും ഇങ്ങോട്ടേക്ക് പുതുപ്പള്ളി പള്ളിയിലേക്ക് എത്തിയാൽ അതിനോട് തൊട്ടു ചേർന്ന ഈ കല്ലറ കാണാൻ കഴിയും. ഇങ്ങോട്ടേക്ക് ആ ദിവസങ്ങളിലെല്ലാം ഒഴുകിയെത്തുന്ന മനുഷ്യരെ നമുക്ക് കാണാം.
10-ാമത്തെ തവണ ഈ വിഷയം കൊടുക്കുക.
ഇതിനിടയിൽ കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം, രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയനുമായുള്ള കൂടിക്കാഴ്ച കൂടി നടത്തുന്നുണ്ട്. ഇവിടെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കമുള്ളവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കളെല്ലാവരും ഇവിടെ തമ്പടിക്കുന്നു. കോൺഗ്രസിന്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇപ്പോഴും, അതായത് ഇവിടെ KPCCയുടെ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം എന്ന പരിപാടി എന്ന നിലയ്ക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയവരുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഇവിടെ വരുമ്പോൾ വലിയൊരു ഉമ്മൻചാണ്ടി എന്ന ജനനേതാവിന്റെ സ്വീകാര്യത, അദ്ദേഹം ജനഹൃദയങ്ങളിൽ എങ്ങനെയാണ് ജീവിച്ചത് എന്നതിന്റെ തെളിവ് യഥാർത്ഥത്തിലുണ്ട്. ഈ മുദ്രാവാക്യങ്ങൾ കണ്ണീരായി പരിണമിച്ച ആ യാത്ര, അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര നമ്മൾ കണ്ടതാണ്. അത് കേരളത്തിന് അതിനു മുൻപ് അത്ര പരിചിതമല്ലാത്ത അസാധാരണമായ ഒരു വിടവാങ്ങൽ, ഒരു വിട നൽകലായിരുന്നു എന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ വഴി എന്നത് ആ നിലയിൽ എല്ലാം നമ്മൾ ഇതിനകം ആവർത്തിച്ചാവർത്തിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലൈനിനെ കുറിച്ച് പലപ്പോഴും പലരും പറയുമ്പോൾ ആവർത്തിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം വലിയ പ്രാസംഗികൻ എന്ന നിലയ്ക്കല്ല ജനഹൃദയങ്ങളിലേക്ക് ഇടം പിടിച്ചത്, മറിച്ച് അദ്ദേഹത്തിന്റെ നയതന്ത്രം, ആളുകളോടുള്ള കരുതൽ, സ്നേഹം, ആൾക്കൂട്ടത്തിൽ ജീവിച്ചു എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന നിലയ്ക്ക് എടുത്തു പറയേണ്ടത്.